നമസ്കാരം. ഇത് കിയയുടെ ഏറ്റവും പുതിയ C S U V ആണ്, syros. അതായത് സെൽറ്റോസിൻ്റെ താഴെ സോണറ്റിൻ്റെ മുകളിൽ കിയയുടെ സോൾ എന്നുള്ള ആ ഒരു ഇന്റർനാഷണൽ മോഡലിൻ്റെ ക്യൂബ് കയറുന്ന ഈ ഒരു വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kia syros എന്ന് പറയുന്ന ഈ വണ്ടി എന്ന് പറയുന്നത് തീർത്തും റാഡിക്കലായിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് പറയാം. അതായത് ഈ രൂപം അങ്ങനെ കണ്ട് പരിചയം കാണില്ല. മാരുതി റിറ്റ്സ് പോലെ, ആ ഒരു ഇഗ്നീസ് പോലെ എന്നൊക്കെ പറയുന്ന തരത്തിലാണ് കിയയുടെ ഈ ഒരു സിറോസിൻ്റെ കാര്യം. ഇതിൻ്റെ മുൻവശം നോക്കിയേ, ആ ഒരു ഗ്രില്ലില്ല, അത് എ വി പോലെ അടച്ചു വെച്ചേക്കാണ്. താഴെ ഏടാമുണ്ട്, ഏടാമിൻ്റെ മുകളിൽ നമുക്ക് ആ ഒരു ക്യാമറ കാണാം. ക്യാമറ താഴെ ആ ഒരു വലിയ ആ ഒരു ഏടാം കൂടിയുണ്ട്. ഇനി അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസുള്ള വണ്ടിയാണ്. ഇതിൽ എലമെൻറ്റുകളുടെ ബാഹുല്യമുണ്ട്. ആ ഒരു സിൽവർ, ബ്ലാക്ക്, പിയാനോ ബ്ലാക്ക്, ആ ഒരു ബോഡി കളർ, അങ്ങനെ പലതും കാണാം. ഈ ഒരു ലോഗോ എന്ന് പറയുന്നത് Kia എന്നാണ്, കെ എൻ എന്നല്ല. എനിക്ക് ഈ ഒരു ലോഗോ ഇഷ്ടമാണ്, കാരണം രാകേഷ് കെ എൻ എന്നാണല്ലോ ശരിക്കും പറഞ്ഞാൽ. വൈപ്പേഴ്സൊക്കെ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സംഗതികളൊക്കെ തന്നെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ആ ഒരു ക്യാമറ കാണാം. അഡാസ് ലെവൽ ടു ഉള്ള വണ്ടിയാണത്. മുകളിൽ പനോരമിക് സൺറൂഫ് ഉണ്ട്, രണ്ട് റൂഫ് റെയിൽസ് ഉണ്ട് എന്നുള്ളതാണ്. Kia സിറോസിന് രണ്ട് എഞ്ചിൻ ഓപ്ഷനാണ് ഇപ്പോൾ പറഞ്ഞത്. വൺ ലിറ്റർ ടർബോയും ആ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഡീസലും. ഈ ഒരു ബോണറ്റിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷേ ബോണറ്റ് ഇൻസുലേഷൻ ഇല്ല. ഇത് ആ ഒരു സി ആർ ഡി ഐ ആണ്, ഡീസലാണ്. നൂറ്റി പതിനാറ് എച്ച് പി പവറും ഇരുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുള്ള ഈ എഞ്ചിൻ എന്ന് പറയുന്നത് മാനുവലിലും ആറ് സ്പീഡ് ടോർക്ക് കൺവെർട്ടറിലും കിട്ടും. കൂടാതെ വൺ ലിറ്റർ ടർബോ പെട്രോൾ കൂടിയുണ്ട്, അത് നൂറ്റി ഇരുപത് പി എസ് ആണ്. മുന്നിൽ പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്. ഇത് എൽ ഇ ഡി ഹെഡ്ലാമ്പ്സ് ആണ്. ഈ ഹെഡ്ലാമ്പ്സിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് കോർണറിലാണ്. ചെറിയ തട്ടൊക്കെ ഇത് പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് റീൽസൊക്കെ കണ്ടു. മൂന്ന് പോടുകളായിട്ടുള്ള ഈ ലൈറ്റും ഡി ആറിലും എല്ലാം കാണാം. വലിയൊരു യൂണിറ്റാണ്. പ്ലാസ്റ്റിക് ക്ലാഡിംഗ് ഉണ്ട്. ആ ക്ലാഡിങ്ങിൻ്റെ ഏറ്റവും മികവെന്ന് പറയുന്നത് ഈ വലിയ വീൽ ആർച്ചാണ്. ഈ ഒരു അലോയ് വീൽ ഡിസൈൻ നോക്കി, ആ ഡിസൈനകത്തോട് ഡിസ്ക് ബ്രേക്ക് കാണാം. ഒരു കൗതുകമുള്ള ഡിസൈനല്ലേ. ഇത് പതിനേഴ് ഇഞ്ചാണ് ടയർ എന്നുള്ളതാണ്. ഇതിൻ്റെ മുന്നിലും പിന്നിലും ഡിസ്ക് തന്നെയാണ്. ഇനി ഇവിടെ നമുക്ക് ആ ഒരു ക്ലാഡിങ് കാണാം. ക്ലാഡിങ്ങിന് മുകളിൽ കൊടുത്തുള്ള ആക്സറീസ് നോക്കണ്ട. ഫ്ലഷാണ് ഡോർ ഹാൻഡിൽ. ഈ ഒരു ബോഡി ലൈനുകൾക്കും അല്ലെങ്കിൽ ഈ ഒരു ബൾജിനൊക്കെ പ്രത്യേകതകളുണ്ട്. ഈ ഒരു കട്ടിങ് നോക്കിയേ, ഇവിടെ എന്തിനോ വേണ്ടി ഒരു ചെറിയ കട്ടിങ് കൊടുത്ത പോലെ തോന്നുന്നുണ്ട്. ഈ ഒരു ഫ്ലഷ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽ നമുക്ക് തുറക്കാനായിട്ട് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. മിറർ കണ്ടോ, ഈ മിററിൽ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ആ ഒരു ക്യാമറ കാണാമെന്നുള്ളതാണ്. ഇതിൻ്റെ മുകളിലും ആ ഒരു എലമെൻറ്റുകളുണ്ട്. ഇതൊക്കെ ആക്സസറീസ് ആണ് എന്നുള്ളതാണ്. ഈ ബി പില്ലർ നോക്കിയേ, ഇത് രണ്ട് ഡോറിൻ്റെയും ആ ഒരു പീസ് വെച്ചിട്ട് ബ്ലാക്ക് ഇൻസേർട്ട് ചെയ്യാത്ത ഒരു സിംഗിൾ പീസ് പോലെ തോന്നില്ലേ. മാത്രമല്ല ഇവിടെ ആ ഒരു ചെറിയ പ്ലാസ്റ്റിക് പീസ് പോലെയാണ് കൊടുത്തേക്കുന്നത്. മാത്രമല്ല ഫ്ലോട്ടിംഗ് ഡിസൈൻ തോന്നും പോലെ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഈ റൂഫ് റെയിലിൻ്റെ ഡിസൈൻ കണ്ടോ. പിന്നിൽ ഡിസ്ക് ബ്രേക്ക് കാണാന്ന് പറഞ്ഞില്ലേ, അതുപോലെ പിന്നിൽ ആ ഒരു പാർക്കിംഗ് സെൻസറിൻ്റെ ഭാഗമായിട്ട് ആ ഒരു സൈഡിലേക്ക് നിൽക്കുന്നുണ്ടോ. ഇത് വലിയ ക്ലാഡിങ് ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൻ്റെ ആ ഒരു കട്ടിങ് ആ ഒരു കട്ടിങ് തീർത്തും വിസിബിളാണ്. കൂടാതെ ഇവിടെ ആ ഒരു പിയാനോ ബ്ലാക്കിലെ ആ ഒരു ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ ബൾക്കി ആയിട്ടുള്ള ആ ഒരു പിൻ ബമ്പറാണെന്ന് തോന്നും, പക്ഷേ ബമ്പറിൻ്റെ ഇൻസേർട്ടുകൾ മുകളിലേക്ക് കൊടുത്തേക്കുന്നതാണ്. ഈ ഒരു ഡിസൈനും വ്യത്യസ്തമാണെന്ന് കാണാം. ലൈറ്റ് മുകളിലായിട്ട് ആ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ടൈൽ ലാമ്പ് ഡിസൈൻ താഴെയും കാണാം. ഈ ഡിസൈൻ്റെ ഒരു കാര്യം കാണില്ലേ. രണ്ട് എക്സോ സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഇവിടെ വിസിബിൾ ആണ്. എലമെൻറ്റുകളുടെ ബഹളം കാണാം. പാർക്കിംഗ് സെൻസർ ഉണ്ട്, ക്യാമറ ഉണ്ട്, ഓട്ടോ എന്നുള്ള ഓട്ടോമാറ്റിക്കിനെ സൂചിപ്പിക്കുന്നു. ഇവിടെ ആ ഒരു ബ്ലാക്ക് ലൈൻ ഉണ്ട്. ഈ ലൈൻ എന്ന് പറയുന്നത് രസമുണ്ട് കാണാനായിട്ട്. ഈ ലൈറ്റിൻ്റെ ഈ ഒരു പീസും തീർത്തും ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പോയിലർ ഉണ്ട്. സ്പോയിലർ മാത്രമല്ല ഷാർക്ക് ഫിൻ കാണാം. ഡീഫോഗറും റിയർ വൈപ്പറും ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ syros എന്ന് എഴുതിയിട്ടുണ്ട്, syros എന്നല്ല syros എന്നാണ്. മാത്രമല്ല ഈ ഒരു ക്രോം ഇൻസെർട്ടുകൾ ഒരിത്തിരി കൂടി ഭംഗി തോന്നിപ്പിക്കേണ്ടതാണ്. ഇനി ഞാൻ ഈ ബൂട്ട് തുറക്കാൻ പോണേ. ബൂട്ട് തുറക്കാന്ന് പറയുമ്പോൾ ഈ ബൂട്ടിൻ്റെ ഡോറ് ഒരിത്തിരി പ്രീമിയം ഫീൽ ഉണ്ട്. ഇവിടെ ആരും അടയ്ക്കാനുള്ള ആ ഒരു ക്രീസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പാർഷ്യൽ ഷെൽഫേ കാണുള്ളൂ. അതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു സീറ്റ്, ബാക്കിലെ സീറ്റ് സ്ലൈഡ് ചെയ്യാനും പറ്റും, റിക്ലൈൻ ചെയ്യാനും പറ്റും. താഴെ നാനൂറ് ലിറ്ററിന് പുറത്താണ് അതിൻ്റെ ബൂട്ട് സ്പേസ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ ബൂട്ടാണെന്ന് കാണാം. പിന്നെ ഈ ഒരു പാഡ് പൊക്കി കഴിയുമ്പോൾ ആ ഒരു സ്പെയർ വീലുണ്ട്. ഈ സ്പെയർ വീൽ അലവല്ല, ഇത് സ്റ്റീൽ വീലാണ് എന്നുള്ളതാണ്. പിന്നെ സ്പീക്കർ കണ്ടോ, ഹാർമൻ കാർഡൻ്റെ മ്യൂസിക് സിസ്റ്റമുള്ള ഈ വണ്ടിക്ക് എട്ട് സ്പീക്കർ ഉണ്ട്. അതിലൊന്ന് ഈ ഒരു സബ് ഊഫറാണ്. ഫ്യൂ മിനിറ്റ്സ്. Kia syros under four മീറ്ററാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് വശങ്ങളിൽ നിന്ന് കാണുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ആ ഒരു മില്ലിമീറ്റർ എന്ന് കാണാം. പിന്നെ വീതി സോണറ്റിനേക്കാളും കുറച്ച് കൂടുതലാണ്. ഗ്ലാസ് ഏരിയ ഉയരത്തിലാണ്. ടോൾ ബോയാണ് ഈ വണ്ടി. Kia syros ഒരു അണ്ടർ ഫോർ മീറ്റർ വണ്ടിയാണ്. എന്നാലും ഈ വണ്ടിയുടെ രൂപം എന്ന് പറയുന്നത് റാഡിക്കലല്ലേ? ഇതുപോലത്തെ വണ്ടി വേറെ ഏതാ കണ്ടത് പറയൂ. ഇതാണ് Kia സിറോസിൻ്റെ കീ എന്നുള്ളതാണ്. ഈ കീ എന്ന് പറയുന്നത് പക്കാ പ്രീമിയമാണ്, ഒന്നും പറയില്ല. നമ്മൾ പല Kia മോഡലും കണ്ടിട്ട് അത് ഈ ഒരു വണ്ടിയിലും കാണാം. Kia സിറോസിൻ്റെ അകത്ത് കയറിയിരിക്കുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണുപിടുക ആ ഒരു ക്വാർട്ടർ ഗ്ലാസ് ആണ് ഏപ്പിളിൻ്റെ അവിടുത്തെ. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് കുറവാണ്. ആ മിററിൻ്റെ ഷേപ്പും കൊള്ളാം. ഈ വണ്ടിയുടെ ഷേപ്പ് മൊത്തം ഒരു ഹെക്സഗോൺ അല്ലെങ്കിൽ കട്ടിങ് പോലെ ഷേപ്പാണ്. ആ ഒരു സൈബർ ട്രക്കിൻ്റെ പല കഷ്ണങ്ങളിൽ ഞാൻ കണ്ട പല കാര്യങ്ങളും ഇതിനകത്ത് വണ്ടിക്കകത്ത് ഞാൻ കണ്ട പോലെ തോന്നി. വലിയ ഡാഷ്ബോർഡാണ്. അയണിക് ഫൈവുമായിട്ട് ചെറിയ സാമ്യമൊക്കെ കണ്ടു. അല്ലെങ്കിൽ ആ മോഡൽ വണ്ടികൾക്ക് Kia ഇ വി സിക്സ് പോലുള്ള വണ്ടികൾക്ക് മുകളിൽ Kia യുടെ തനതായിട്ടുള്ള മിറർ ഉണ്ട്. ഓട്ടോ ഡിമ്മിങ് ആണ്. എസ് ഒ എസ് ആ ടോൾ Kia കണക്റ്റിൻ്റെ കാര്യങ്ങൾ കാണാം. ടോ എന്താ പറയുക, ടോളല്ല. ഇവിടെ നമുക്ക് ലൈറ്റുകളും അല്ലെങ്കിൽ ആ ഒരു സൺഗ്ലാസ് ഹോൾഡറും കാണാം. ഈ ലൈറ്റ് കണ്ടോ, ഈ ലൈറ്റ് എന്ന് പറയുന്നത് എൽ ഇ ഡി ലൈറ്റാണ്. ഇവിടെ സൺറൂഫിൻ്റെ ആ ഒരു ബട്ടൺ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇത് വലിയ പനോരമിക് സൺറൂഫുള്ള മോഡലാണ്. അപ്പോൾ ഡോർ പാഡിലോ ഡോർ പാഡിൽ ആ ഒരു വെന്റിലേറ്റഡ് സീറ്റിൻ്റെ സ്വിച്ച് വെച്ച് കണ്ടില്ലേ, ആ ഒരു പാനലിൽ അത് തീർത്തും ഭംഗിയുണ്ട്. ആ ഒരു ഹാൻഡിൽ കൊള്ളാം. പിന്നെ ഇവിടെ കാണുന്ന പവറിൻ്റെ സ്വിച്ചും ആ ഒരു ചെറിയ ഫാബ്രിക് ഇൻസൈഡും നല്ലതാണ്. ഹാർമൻ കാർഡിൻ്റെ സ്പീക്കർ സിസ്റ്റം നമുക്ക് ആ ഡോർ കാണാം. അണമുറിയാത്ത എ സി വെൻ്റാണ് ഡാഷ്ബോർഡിൽ. കൂടാതെ ഇവിടെ ഒരു ഡിസൈൻ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. തീർത്തും മനോഹരമാണ്. ഇവിടെ വേണമെങ്കിൽ മൊബൈലൊക്കെ വെക്കാം, സ്ഥലമുണ്ട് എന്നുള്ളതാണ്. ക്യു ആർ കോഡൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ എന്തിനോ. പിന്നെ ആ ഒരു വലിയ ഗ്ലോ ബോക്സ് കാണാമെന്നുള്ളതാണ്. സ്വിച്ചുകൾ ടോഗിൾ സ്വിച്ചുകളാണ്. ഇത് കുറച്ച് ക്വാളിറ്റി കുറവ് തോന്നി എനിക്ക്. ആ ഒരു ഓട്ടോ എന്ന് പറയുന്നത് എ സിയുടെ ടെമ്പറേച്ചർ കൺട്രോൾസ് കാണാം. ഇത് വോളിയത്തിൻ്റെ ഒരു കൺട്രോളാണ്. ഈ ബട്ടൺ കൊടുത്ത മെറ്റൽ ഫിനിഷ് നല്ലതായിട്ട് തോന്നി. ഇവിടെ സെർച്ചിന് ഓപ്ഷൻ ഉണ്ട്, മാപ്പ്, ഹോം ഓപ്ഷൻസ് ഉണ്ട്. ഈ എ സി ക്ലോസ് ചെയ്യാൻ കൊടുത്ത ഈ ഒരു ഭാഗത്ത് കൊടുത്ത ചെറിയ എലമെൻറ്റുകൾ നന്നായി തോന്നി എന്നുള്ളതാണ്. മുപ്പത് ഇഞ്ചാണ് സ്ക്രീൻ, മൂന്ന് സ്ക്രീനാണ്. പന്ത്രണ്ട് പോയിൻറ്റ് സംതിങ്, പന്ത്രണ്ട് പോയിൻറ്റ് സംതിങ്, പന്ത്രണ്ട് പോയിൻറ്റ് സംതിങ്. അപ്പോൾ നടുവിലെ സ്ക്രീനിൽ നമുക്ക് ആ ഒരു ക്ലൈമട്രോണിക് എ സിയുടെ കാര്യങ്ങൾ കാണാം. ഈ ഒരു സ്ക്രീനിനകത്തുള്ള ഡിസൈനുകൾക്ക് വരെ ഈ ഒരു വണ്ടിയുടെ റാഡിക്കലായിട്ടുള്ള തിങ്കിങ്ങിൻ്റെ ആ ഒരു പോസിബിലിറ്റീസ് കാണാനുണ്ട്. കാരണം പല കട്ടിങ് യു യു I ഒക്കെ കാണാം. ഫോൺ പ്രോജക്റ്റിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എന്ന് പറയുന്നത് ആ ഒരു വയർലെസ് ആണെന്ന് കാണാം. അപ്പോൾ ഞാൻ ഫാനിൻ്റെ ആ ഒരു സ്പീഡൊന്ന് കുറയ്ക്കട്ടെ, കാരണം ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കാൻ വഴിയുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു വലിയ ക്ലസ്റ്റർ കാണാം. ക്ലസ്റ്ററിനകത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്. ആ ഒരു ടയർ പ്രഷർ സിസ്റ്റം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കാണാം. കുറച്ച് വിശാലമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ പറയാം. ഇവിടെ നമുക്ക് ആ ഒരു ഫ്യൂൽ മീറ്ററും ആ ഒരു എഞ്ചിൻ ടെമ്പറേച്ചറും കാണാനുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ടോഗിൾ സ്വിച്ചിൽ നമുക്കിങ്ങനെ നമ്മുടെ ഇവിടെ മാറ്റി കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സംഗതികൾ മാറും. യൂറിയ ലെവലൊക്കെ കാണുന്നത് ഡീസലാണ്. പിന്നെ ഇവിടെ നമുക്ക് അഡാസ് ലെവൽ ആ ഒരു ടു ആയിട്ടുള്ള വണ്ടിയുടെ കാര്യങ്ങൾ മുഴുവൻ ചെയ്യാനുള്ള സ്വിച്ചുകൾ കാണാന്നുള്ളതാണ്. ഇവിടെ ടോഗിൾ സ്വിച്ചുകളാണ്. ഇത് ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. വട്ടത്തിലല്ല, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആ ഒരു കട്ടിങ് ഉണ്ട്, റാഡിക്കൽ തന്നെ പറയാം. പിന്നെ ഈ ഒരു റാപ്പിംഗ് കാണാമെന്നുള്ളതാണ്. ഇനി ഇവിടെ കണ്ടോ, ഈ ഒരു സെറ്റിങ്സ് എല്ലാം തന്നെ ഈ സ്ക്രീനിലാണ് എന്നുള്ളത് നമുക്ക് എനിക്ക് തോന്നുന്നു വണ്ടി ഓഫ് ചെയ്ത് ഓണാക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു സ്ക്രീൻ ഓണായി വരുന്നത് വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് ഒരു കാര്യമായിട്ട് കാണാം. ഫിസിക്കൽ ബട്ടൺസാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഫാനിനും അല്ലെങ്കിൽ ടെമ്പറേച്ചറിനോട് ബട്ടൺസ് ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് കാണണ്ട. ചാർജിങ് ഓപ്ഷൻസ് മൾട്ടിപ്പിൾ ആണ്. വയർലെസ് ചാർജിങ് പാഡ് ഉണ്ട്, വലിയ ചാർജിങ് പോർട്ട് ഉണ്ട്, ഇവിടെ തുറക്കാൻ പറ്റിയ പുഷ് ഓപ്പൺ ആണ്, നല്ലതാണ്. സി പോർട്ട് കാണാം. ഈ വയർലെസ് പാഡിൻ്റെ ഇപ്പുറത്ത് കാണുന്ന ഈ ഒരു ഗിയർ ലിവർ കണ്ടോ, ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇവിടെ engine start stop, parking sensor, camera. Camera എന്ന് പറയുമ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട്. ആ ഒരു ക്യാമറ ക്വാളിറ്റി നല്ലതാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയുള്ള ക്യാമറ ആണെന്ന് കാണാം. കണ്ടോ, ഇവിടെയാണ് നമുക്ക് ആ സോളുമായിട്ടുള്ള സാമ്യം തീർത്തും കാണാം അല്ലേ, സൈഡിൽ നോക്കുമ്പോൾ. പിന്നെ നമുക്ക് ആ ഒരു സെറ്റിങ്സ് ഒക്കെ തന്നെ കാണാവുന്നതാണ്. Parking distance warning, top view reference lines, rear view reference എല്ലാം കാണാം. ഇവിടെ പുഷ് എന്നുള്ള രണ്ട് സ്വിച്ചുകൾ എന്തിനാ? ഇത് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഹോൾഡർ അങ്ങ് വരും, അതൊരു കപ്പ് ഹോൾഡറായിട്ട് മാറും. നമുക്കത് അടച്ചു വെക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു വലിയ ഹോൾഡറായി മാറി എന്നുള്ളതാണ്. രണ്ടും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരു ഫ്രാഗ്രൻസ് വെച്ചിട്ടുണ്ട്. ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ആംറസ്റ്റിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു വയർ എക്സ്പോസർ ആണല്ലേ. ഈ സീറ്റിൻ്റെ ഡിസൈൻ നല്ല കേട്ടോ. ഈ സീറ്റിൽ നമുക്ക് വെന്റിലേറ്റർ ഫംഗ്ഷൻ ഉണ്ട്. ഈ ഒരു വെന്റിലേറ്റർ ഫംഗ്ഷൻ സീറ്റാണ്. നാല് സീറ്റിനും വെന്റിലേറ്ററാണ്. പിന്നെ സ്ക്രീനിലൂടെ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ, കൈ ഓടിച്ചു കഴിഞ്ഞാൽ ഈ സ്ക്രീനിനകത്ത് നമ്മൾ ഹോം എന്ന് പറഞ്ഞ ബട്ടൺ പോയി കഴിയുമ്പോൾ നമുക്കിവിടെ ഈ ഒരു എഫ് എം അല്ലെങ്കിൽ home projection, voice home, share destination, weather, calendar, settings എന്നുള്ള ഓപ്ഷൻ കാണാം. ഇതിൽ ഒ ടി അതായത് ഓവർ the air എന്ന് പറയുന്ന ആ ഒരു അപ്ഡേറ്റുകളുണ്ട്. ഇതിൽ വെഹിക്കിൾ ഡയഗ്നോസ്റ്റിക്സും അല്ലെങ്കിൽ എന്താ പറയുക വണ്ടിയുടെ ആ ഒരു അപ്ഡേറ്റ് ഒക്കെ തന്നെ ഓൺ the air ചെയ്യാന്നുള്ളതാണ്. ഓൺലൈൻ മാനുവൽ വായിക്കുകയും ചെയ്യാം. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു യു I ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം റെസ്പോൺസീവ് ആയിട്ടുള്ള അത്യാവശ്യം ഇൻറ്റ്യൂറ്റീവ് ആയിട്ടുള്ള സ്ക്രീൻ തന്നെയാണ്. കൂടാതെ ഇതിൻ്റെ വാൾപേപ്പറും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനുള്ളതാണ്. ഇതാണ് എ സിയുടെ പാനൽ എന്നൊരു കാണിക്കാം. പിന്നെ ഈ സ്റ്റാക്കുകളൊക്കെ പ്രീമിയമാണ്, നല്ല ഭംഗിയുള്ള സ്റ്റാക്കുകളാണ്. ഇതിനകത്ത് ഓട്ടോ വൈപ്പേഴ്സ് കാണുന്നില്ല, ഓട്ടോ ഹെഡ് ലാമ്പ്സ് മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെ നമുക്ക് ഓട്ടോ ഹെഡ് ലാമ്പ്സ് കാണാം, ഓട്ടോ ഹെഡ് ലാമ്പ്സിൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. വലതുവശത്ത് കാണാം ഇലക്ട്രിക് പാർക്ക് ബ്രേക്കിൻ്റെ ആ ഒരു സ്വിച്ചും ഇ എസ് പി ഓഫ് ചെയ്യാനും ഓട്ടോ ഹോൾഡിൻ്റെ ആ ഒരു സ്വിച്ച് കാണാം. ഓട്ടോ ഹോൾഡ് ഉണ്ട്, റൈറ്റ്. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ലെവലും കാണാം. ഇതാണ് എ സിയുടെ ആ ഒരു സ്വിച്ച് ഓഫ് അല്ലെങ്കിൽ ഓഫ് ചെയ്യുന്ന സംഗതി. ഇനി താഴെ നോക്കിയേ, ആ ഒരു അലുമിനിയം പെഡൽസ് സ്പോർട്ടി പെഡലാണ് എന്നുള്ളതാണ്. ഈ സ്റ്റിയറിങ്ങിൽ ഡ്രൈവ് മോഡുകളുണ്ട്. ഡ്രൈവ് മോഡുകളിൽ ഈക്കോ, നോർമൽ, സ്പോർട്ട് തന്നെയാണ്. കൂടാതെ ട്രാക്ഷൻ മോഡുണ്ട്. ഈ മോഡുകളുടെ സ്വിച്ചുകൾ എന്ന് പറഞ്ഞാൽ സ്റ്റിയറിങ്ങിൽ വന്നു എന്നുള്ളത് ഒരു കൗതുകമുള്ള കാര്യമാണ്. ഈ സ്റ്റിയറിങ്ങിന് നമുക്ക് ടിൽറ്റും അതല്ലെങ്കിൽ റീച്ചും അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ല, ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമേ കാണുള്ളൂ.
ഈ സൺവൈസറിൽ മിറർ ഉണ്ട്, ആ ഒരു ലൈറ്റ് ഇല്ല. ഈ സൺവൈസറിലും ആ ഒരു മിറർ ഇല്ല, ടിക്കറ്റ് ഹോൾഡർ മാത്രമേ കാണൂ എന്നുള്ളതാണ്. ഈ സീറ്റിന് ഇലക്ട്രിക് ഫംഗ്ഷൻ ഉണ്ട്. അതായത് ഇതിന്റെ റിക്ലൈനിങ് ആംഗിളും അല്ലെങ്കിൽ ചാരും ആ ഒരു ഇലക്ട്രിക് ആണ്, മുന്നോട്ട് മുന്നോട്ട്. പക്ഷേ ഹൈറ്റ് എന്ന് പറയുന്നത് മാത്രം ലിവറിലാണ് എന്നുള്ളതാണ്. Kia സൈറോസിന്റെ പിന്നിൽ ആ ഒരു സൺഷെയ്ഡ് കാണാം. ഇവിടെ നമുക്ക് ആ ഒരു തേർഡ് സീറ്റ് ബെൽറ്റ് ഉണ്ട്. അപ്പോൾ സേഫ്റ്റി എന്ന് പറയുന്ന സംഗതി സൂപ്പർ ആട്ടോ. കാരണം ആറ് എയർ ബാഗും അല്ലെങ്കിൽ ഇ എസ് പി കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇവിടെ ചൈൽഡ് സീറ്റ് ടെതർ ഉണ്ട്, ഈ ഒരു ആംറസ്റ്റിൻ്റെ ഉള്ളിൽ ആ ഒരു കപ്പ് ഹോൾഡർ ഉണ്ട്. പിന്നെ ഈ എലമെൻറ്റിനകത്താണ് ആ ഒരു വെന്റിലേറ്റർ സീറ്റിൻ്റെ ഫംഗ്ഷനുള്ള സ്വിച്ച് ഉള്ളത്. ഹാൻഡിൽ കാണാം, ആ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ബോട്ടിൽ ഹോൾഡറാണ്. ഇതാണ് ആ ഒരു സ്പീക്കർ എന്നുള്ളതാണ്. തീർത്തും ഫ്ലാറ്റ് അല്ല, പക്ഷേ ആ ഒരു ചെറിയ ആ ഒരു സംഭവമുള്ളൂ, സീനില്ല. പിന്നെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റുള്ള സീറ്റ് അല്ല അതിൻ്റെ പ്രത്യേകത. പകരം ഈ ഒരു റിക്ലൈൻ ചെയ്യാനും അതുപോലെ സ്ലൈഡ് ചെയ്യാനും പറ്റുന്ന സീറ്റാണെന്നുള്ളതാണ്. നമുക്ക് മുന്നോട്ടും പിന്നോട്ടും സ്ലൈഡ് ചെയ്തിട്ട് ആവശ്യത്തിന് ആ ഒരു ലെഗ് റൂം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ എ സി വരുന്നുണ്ട്, കൂടാതെ ആ ഒരു എയർ പ്യൂരിഫയർ കാണാം. ഈ ഒരു മാപ്പ് പോക്കറ്റുകളുണ്ട്, പിന്നെ ഹാർമൻ കാർഡിൻ്റെ സ്പീക്കർ ഉണ്ട്. ഈ സ്ക്രീനൊക്കെ ആക്സറി ആണ് എന്നുള്ളതാണ്. നോക്കിയേ, ആ ഒരു വലിയ ആ ഒരു പനോരമിക് സൺറൂഫിന്റെ കാര്യം തീർത്തും എയറി ഫീലുള്ള ഒരു വണ്ടി കൂടിയാണ് syros. ഓടിക്കാനായിട്ട് സോണറ്റ് പോലെ Seltos പോലെ ആവുമെന്ന് കരുതാം, പക്ഷേ ടോൾ ബോയ് ആണ്. ആ ഒരു ബോഡി റോളിന്റെ കാര്യങ്ങൾ നമുക്ക് ഓടിക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. ഒറ്റ നോട്ടത്തിൽ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. റാഡിക്കലായിട്ടുള്ള വണ്ടിയാണ്. ഇഗ്നിസ് പോലെ അല്ലെങ്കിൽ എന്താ പറയുക റിച്ച് പോലെ, അങ്ങനെ വ്യത്യസ്തമായ ഒരു വണ്ടിയാണ്. വ്യത്യസ്തമായ ഒരു ബാലനാണിത്. വ്യത്യസ്തനായ ഒരു ബാലനെ ആരും തിരിച്ചറിയാതെ പോകരുത്. അടുത്ത വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.